സാധാ ബസ് ഉണ്ടല്ലോ, KSRTC അല്ലാത്ത, അതും അത് ഇവിടെ ഭയങ്കര റാഷായിട്ട് ഓടിക്കുള്ളൂ.
ഉം. പ്രശ്നമാണ്.
തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തുക.
നേരത്തെ നമ്മൾ വരുമ്പോ പച്ച.
ആ അതന്നെ അതന്നെ.
ഇവിടെ ഏത് വണ്ടികളോ ഒക്കെ അറ്റത്ത് കൂടെ പോണത്.
ഞാൻ കഴിയുന്നത് എല്ലാ മിററും ഞാൻ കവർ ചെയ്യുന്നുണ്ട്.
ഇത്ര ക്രൗഡഡ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഏരിയക്ക് വരാതിരിക്കാൻ കുറച്ച് ശാന്തമായ.
അവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല, അയാൾക്ക് വല്ലതും കൊടുത്താൽ മതി അല്ലേ?
ആ അയാളേ അയാള് മറ്റേ ഫൈറ്ററാണ് അത്ര, ഫൈറ്ററായിരുന്നു അത്രേ.
ആ എന്തേ പറഞ്ഞിരുന്നു അത്ര സച്ചിനോട്? ഉം ഉം.
മറ്റേ ഈ തമിഴ് സിനിമയിലൊക്കെ ഡ്യൂപ്പ് ഫൈറ്റിംഗ് സീനുകളിൽ ഡ്യൂപ്പ് അഭിനയിക്കാൻ വേണ്ടി പോയിരുന്ന അത്രേ.
എല്ലാവർക്കും പരിക്ക് പറ്റി.
പരിക്ക് പറ്റിയിട്ട് അയാൾ പിന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. രജനീകാന്തിന്റെ സിനിമയിലും വിജയുടെ സിനിമയിലാണ് അത്ര മെയിനായിട്ട് പോയിരുന്നത്.
ഉം.
ആ രജനീകാന്തിന്റെ ഇതില്, ആ രജനീകാന്തിന്റെ സിനിമയിൽ പണ്ടത്തെ രജനീകാന്തിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര മുടിയൊക്കെ ബാക്കിൽ നീട്ടി വളർത്തിയിരിക്കുന്നത്.
വെറുതല്ല സോണു ചോദിച്ചിരുന്നു എന്താ ഏട്ടനോട് തള്ളിയിരുന്നു.
കേരളത്തിലൊക്കെ കുറേ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ട് അത്രേ. അപ്പൊ പിന്നെ അങ്ങനെ പോകാറില്ല.
In 300 meters, turn left onto Major District Road 1071.
മെർസലുണ്ട് അത്രേ, last ആയില്ലായിരുന്നു അത്രേ മെർസലില് വിജയുടെ.
അത് ശരി.
അല്ല ഇവിടെ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. അയാളതിലുണ്ടായിരുന്നൊന്നും അറിയാനും പറ്റില്ല. ഇതായോണ്ട് അയാൾക്ക് പറയുകയും ചെയ്യാം.
Take the next left onto Major District Road 1071.
ആ ഇതാ ഈ ചർച്ചാണ് ഇവിടുത്തെ famous church, CSI Saint Thomas church.
എവിടെ?
അതാ നേരെ ഗേറ്റ് ഉണ്ടോ,
ആ ആ ആ ആ.
അതിന് അത്യാവശ്യം പഴക്കമുണ്ട്, 100-200 കൊല്ലം പഴക്കമുണ്ട് എന്നാണ്.
ആ കാണുമല്ലേ?
Continue on Major District Road 1071 for 1.5 kilometers.
ഇനി എവിടേക്കാണ്?
ഇനിയൊരു ഗാർഡൻ, ഗാർഡൻ ഇല്ലാതെ എന്ത് ഊട്ടി?
അതെ. ഓ, അല്ല, ഗാർഡൻ. ഊട്ടി എന്ന് പറഞ്ഞാ ഗാർഡൻ.
ഊട്ടി എന്ന് പറഞ്ഞാലേ ഗാർഡൻ അല്ലേ. ഇതിപ്പോ അടുത്ത് തുടങ്ങിയ ഗാർഡനാണ്, കൂടുതലായിട്ടില്ല. മറ്റേത് മാതിരി 2000 വർഷം 20,000 വർഷം പഴക്കമില്ല.
ബൊട്ടാണിക്കൽ ഗാർഡൻ മാതിരി അല്ലേ? ഇതിപ്പോ നമ്മൾ നേരത്തെ വന്ന വഴിയൊന്നുമല്ലല്ലോ. ഇല്ല, ഇതാ കുണ്ടും കുഴിയും
വണ്ടി എടുക്കണ.
വേണ്ട,
ഈ റോഡ് കൂടെ എന്നാ
ഈ റോട്ടിൽ കൂടി പിന്നെ മറ്റേ 360 ക്യാമറ കാണാം.
ഇത് കൂടെ അടച്ചെടുക്കണ തന്നെ എനിക്ക് എന്തോ ഒരു മാതിരി പോകുന്നു അവിടെ.
ഏ
360 ക്യാമറ ഉണ്ടായിട്ട് കാര്യമില്ല ഇവിടെ ഓടിക്കുമ്പോ.
അങ്ങനെ
ഏ
ചില വണ്ടി
360 ക്യാമറ ഉണ്ടായിട്ടും കാര്യമില്ല ഇവിടെ ഓടിക്കുമ്പോ.
അല്ല, ഈ എന്താ പറഞ്ഞത്?
അല്ലേ, ചില വണ്ടി ഇടയിൽ കൂടെ അങ്ങനെ എടുക്കുമ്പോഴേ.
നമ്മൾ ചെന്ന് കയറിയില്ലെങ്കിൽ അവരിങ്ങോട്ട് വന്ന് കയറി.
ഇവിടുന്ന് എന്തോ ഒരു വിറക്കല് വരുന്നുണ്ടല്ലോ ഇപ്പൊ.
അത് ഇത് കട്ടയണ്ട, ഈ മറ്റേ റോഡ് മറ്റേ ഇന്റർലോക്ക് അല്ലേ, അതാണ്.
അതാണ് പക്ഷെ.
ആ, ഇങ്ങനെയാണ് ഇപ്പൊ നമ്മളുടെ അവിടെ റോഡാക്കണ അല്ലേ? കാരണം അത് കുറച്ച് സ്ഥലം കട്ട് ചെയ്യണമെന്നൊക്കെ പറയണ കേട്ടോ.
ഏ ആയ് കട്ടയാ.
കട്ടാണ്. ആ
ആ.
കട്ട ആദ്യം ഇട്ട ആ കുറച്ച് നാളത്തിന് പ്രശ്നം ഉണ്ടാവില്ല.
ആ അയ്യടാ, മറന്നുപോയി.
ആ ഗിയറിലിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലേ?
വേണ്ട വെച്ചിട്ടാ, എന്തിനാ വെറുതെ.
കട്ട ആദ്യമൊന്നും കുഴപ്പമില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ താഴ്ന്നു തുടങ്ങും.
ഇളകി പോരും ചെയ്യും.
അപ്പൊ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇളകി കളിക്കും.
ഇത് വലിയ സ്കൂളാന്ന് തോന്നുന്നു അല്ലേ?
CSIയുടെ സ്കൂളാണ് ആ ചർച്ചിന്റെ ബാക്കി ഇതൊക്കെ ആ ചർച്ചിന്റെ പ്രോപ്പർട്ടിയാണ്.
ആ.
വലിയ ചർച്ചാ.
ഇവിടെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. ഇത്.